ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ ഒരു ക്യാരറ്റ് ഷേക്കിൻ്റെ റെസിപ്പിയാണേ. വളരെ സിമ്പിളാണ്, എന്നാൽ വളരെ ടേസ്റ്റിയാണ്. നമ്മുടെ മക്കളെയൊക്കെ ക്യാരറ്റ് പച്ചയ്ക്ക് ജ്യൂസൊക്കെ അടുപ്പിച്ച് കുടിപ്പിക്കാൻ വലിയ പാടാണ്. ക്യാരറ്റിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. കാഴ്ചശക്തിക്കും സ്കിന്നിനും ഹെയറിനും ഒക്കെ നല്ല വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ളൊരു പച്ചക്കറിയാണ്. പക്ഷേ അത് പിള്ളേരെ തീറ്റിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനൊരു ഷേക്ക് ഉണ്ടാക്കി കൊടുത്താൽ ടേസ്റ്റിയുമാണ്, പിള്ളേർക്കും ഭയങ്കര ഇഷ്ടപ്പെടുവേ. ക്യാരറ്റ് കഴുകി വൃത്തിയാക്കി അതിൻ്റെ തോലൊക്കെ ഉരിച്ച് കളഞ്ഞിട്ട് ഇങ്ങനെ ചെറിയ പീസായിട്ട് അരിഞ്ഞെടുക്കണേ. എന്നിട്ട് നമുക്കതൊരു കുക്കറി വെച്ച് വേവിച്ചെടുക്കണം. ഒരു മൂന്ന് വിസിലടിച്ചാൽ മതിയേ. ക്യാരറ്റ് വെന്ത് കഴിയുമ്പോൾ അത് നമ്മൾ ആറി കഴിയുമ്പം അത് രണ്ട് മൂന്ന് ഏലക്കയും കൂടി ഇട്ട് മിക്സിയിലിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണേ. എന്നിട്ട് നമുക്കതിനാവശ്യമായിട്ട് പാലെടുക്കാം. പച്ചപ്പാൽ ഒഴിച്ചു അരയ്ക്കുകയും ഞാനിവിടെ പാൽ തിളപ്പിച്ചിട്ടാണ് പാൽ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. രണ്ട് ഗ്ലാസ് പാലാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു സ്പൂൺ കസ്റ്റേർഡ് പൗഡറും കൂടെ ചേർക്കുന്നുണ്ട്. പാല് തിളച്ച് കഴിഞ്ഞ് ഗ്യാസ് ഓഫ് ചെയ്ത് പാല് നല്ലപോലെ ആറി കഴിയുമ്പോൾ അത് മിക്സിയിലേക്കിട്ട് ആവശ്യത്തിന് മധുരം കൂടി ഇട്ട് നല്ലപോലെ അരച്ചെടുക്കാവേ. പിന്നെ ഒരു കാര്യമേ, ഇത് അരയ്ക്കുമ്പോൾ എല്ലാം പ്രത്യേകം ശ്രദ്ധിക്കണം. ക്യാരറ്റാണ് നല്ലപോലെ ആറിക്കഴിഞ്ഞിട്ടേ ഉള്ളൂ അരച്ചെടുക്കാവുള്ളേ. അതുപോലെ തന്നെ പാല് നല്ലപോലെ ആറിക്കഴിഞ്ഞിട്ടേ ഉള്ളൂ മിക്സിയിലിട്ട് അരയ്ക്കാവുള്ളേ. പിന്നെ ഇതെല്ലാം പച്ചയായിട്ടും ചെയ്യും. പാല് പച്ചയ്ക്ക് ഒഴിച്ചും ഷേക്ക് അടിക്കാം, അതുപോലെ കട്ടയാക്കി വെച്ചുമൊക്കെ ഷേക്ക് അടിക്കാം. അപ്പം ഞാനെന്തോ എനിക്ക് എന്ത് പാല് ചൂടാക്കിയിട്ടൊക്കെ ഷേ അത് ആറി ഷേക്ക് അടിക്കാനാണ് ഇഷ്ടമേ. എന്നിട്ടിത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ട് നല്ല തണുപ്പിച്ച് പിള്ളേർക്കൊക്കെ കൊടുക്കാം. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ളൊരു ജ്യൂസാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.